ഗൈസ് അപ്പോൾ ഈ ഒരു വീടിന്റെ ഉള്ളിൽ എനിമി ഉണ്ട് കേസ്. അവനെ കൊല്ലാൻ വേണ്ടി നമ്മൾ ഗ്രനേഡും കാര്യങ്ങളും ഹുക്ക് ചെയ്ത് എറിഞ്ഞതും കേസ് ആ ഒരു കഴിവേറിയാണ് കേസ് അപ്പുറം ജനാല വഴി എടുത്ത് പുറത്തോട്ട് ചാടി കേസ്. അങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾ പോയി കേസ് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കിയതും അവൻ ആ മതിലിന്റെ പിന്നിൽ കവർ എടുത്ത് കേസ്. ഓക്കെ, അങ്ങനെ കേസ് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നതും കേസ് അവ കിണ്ണം കാച്ചി അടാറ ഡാമേജ് ഇങ്ങോട്ട് തന്ന കേസ്.
ആ ഒരു പിഴച്ചവ അവന്റെ
പിന്നെ ചെലന്തിൽ നമ്മളെ കുടുക്കി കേസ്. നമ്മൾ എങ്ങനെയെങ്കിലും കേസൊക്കെ പെട്ടെന്ന് ഒരു ഇൻഹേലറും കാര്യങ്ങളും അടിച്ച് ഈ ഒരു സൈഡ് കവർ കയറിയിരുന്ന ഒരു മെഡിക്കറ്റും കാര്യങ്ങളും അടിച്ച് പൊസിഷൻ മാറും കേസൊക്കെ.
അങ്ങനെ നമ്മളെ പൊസിഷൻ മാറി
ചാടി ഓടി പിന്നെ വന്നത് കേസ് ആ ഒരു എനിമിന്റെ ഫ്രണ്ടിൽ തന്നെ.
അങ്ങനെ നമ്മൾ എം ബി ഫൈവ് എടുത്ത് കുറച്ച് ഡാമേജ് അങ്ങോട്ടും കൊടുത്ത് കുറേ ഡാമേജ് ഇങ്ങോട്ട് വാങ്ങിച്ച കേസ്.
പിന്നെ നൈസാ പോയി പൊസിഷൻ മാറിയിട്ട് മെഡിക്കറ്റും കാര്യങ്ങളും അടിച്ച് സെറ്റായിട്ട് നമുക്ക് ഇവനെ ഇവനെ വെച്ച് വീണ്ടും ഫൈറ്റ് എടുക്കാം കേസ്. ഓക്കെ, അങ്ങനെ അവൻ മതിലിന്റെ സൈഡിൽ ഏതോ എനിമിനെ അടിച്ചു കൊന്ന് അവന്റെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേസ് നമ്മൾ സൈഡിൽ കൂടെ പോയി അവന് ജസ്റ്റ് സർപ്രൈസ് കൊടുത്ത് കേസ് ആ ഒരു എനിമിനെ അടിച്ചങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ സോണിക്കാരെന്ന് വിചാരിക്കുമ്പോൾ കേസ് അതിനും സമ്മതിക്കാത്ത എനിമി കേസ്.
അങ്ങനെ ബാക്കിൽ നിന്ന് അടി വന്ന കേസ് സ്കാർ എടുത്ത് ആ ഒരു എനിമിനെ നോക്കാക്കി പെടുന്നതിന് കില്ലും കാര്യങ്ങളും ഫിനിഷ് ആക്കി. ഇനി എന്തായാലും നമുക്ക് സോൺ കയറണം കേസ്. ഓക്കെ, നമ്മൾ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു സ്നൈപ്പർ പ്ലെയർ ഉണ്ട് കേസ്. അങ്ങനെ ചാടി വന്നതും കേസ് അവരൊരു ഷോട്ടും കൂടെ കൊണ്ട്
സോൺ ഡാമേജും കൂടെ അടിച്ച് നമ്മളിങ്ങനെ എലിമിനേറ്റ് ആയി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യും.